അതല്ലേ?
ആ
അതല്ലേ ഞാൻ പറഞ്ഞത്.
വരട്ടെ വരട്ടെ.
ചെരുപ്പ് എടുക്കട്ടെ.
ആ ചെരുപ്പ് വേണമെന്നില്ല ബ്രോ, ചെരുപ്പ് എടുക്കാതിരിക്കണല്ലോ.
ചെരുപ്പ് എടുക്കാതിരിക്കണ, ചെരുപ്പ് ചീട്ടും. നോക്ക് നോക്ക്, പിടിച്ചു.
പയ്യ പയ്യ ധൃതിയൊന്നും പിടിക്കണം. അപ്പോൾ പോരും, അപ്പോൾ പോരുന്നു. പയ്യ ധൃതി നോക്കണം.
അടുത്തേക്കൊണ്ടോ, അടുത്തേക്കോ.
ചാടും കേട്ടോ, ഒന്നുകൂടെ ചാടുവാൻ കുഴപ്പമില്ല.
പതിയെ കൊണ്ടോ, പതിയെ കൊണ്ടോ, പതിയെ ആട്ടി ആട്ടി കൊണ്ടോ, ആട്ടി ആട്ടി കൊണ്ടോ.
വലിക്കണ്ട, പയ്യെ കൊണ്ടുവന്നാൽ വലിക്കണ്ട, വലിക്കണ്ട, പയ്യെ വലിച്ചാൽ മതി, പോരട്ടെ.
അങ്ങനെ
ആ ഇനി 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 പയ്യെ എടുത്തോ, ഇനി പയ്യെ എടുത്തോ.
കൊണ്ടോ, പയ്യെ കൊണ്ടോ, ആട്ടി കൊണ്ടോട്ടാ, ആട്ടി കൊണ്ടോട്ടാ.
അങ്ങോട്ട് ഇറങ്ങി, ആ കല്ല ഇറങ്ങി.
ഒരു ഓട്ടോ ഓടുവാ. ആ ഒരു
അതാ ആ ദേ ഇവിടെ ഈ കല കയറുമോ? പക്ഷെ എൻ്റെ ഫോൺ ഇല്ല ഇല്ല, ഓടട്ടെ ഓടട്ടെ ഓടട്ടെ.
പെട്ടെന്നൊന്നും ഓടട്ടെ.
കുറച്ചുകൂടെ വിട്ടുവിടും, കുറച്ചുകൂടെ വിട്ടുവിടും.
പതിയെ പതിയെ, ടെൻഷൻ അടിക്കണ. ഞാൻ ഇങ്ങോട്ട് കളിപ്പിക്കണല്ലോ. ആ അത് പെട്ടെന്ന് നോക്ക് നോക്ക് നോക്ക്.
നോക്കി നോക്കി, അത്
നീ എവിടെ നോക്കി?
അത് വരും വരും. ആ കുറച്ചുകൂടെ ഓടും ചിലപ്പോൾ കേട്ടാ, കുറച്ചുകൂടെ ഓടുക.
ഞാൻ പതിയെ കുറച്ചുകൂടി ഓടും.
ഇവിടെ ഈ സെൻറ്റർ അടിപ്പിക്കും നിങ്ങൾ നിൽക്കുന്നതിൻ്റെ. ആ അവിടെ പയ്യെ
വെള്ളം വെള്ളം നീങ്ങട്ടെ, വെള്ളം നീങ്ങട്ടെ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇപ്പുറത്തോടും. കാല് നോക്കണം കേട്ടോ പയ്യെ.
വെള്ളം വെള്ളം ഇങ്ങാട് കയറുമ്പോ
വെള്ളം കേട്ട് കയറുമ്പോൾ അടിപ്പിക്കും. ആ ചെകളെ തന്നെ ഇട്ട് കൊടുക്കണം.
അങ്ങാട് വലിയണം.
ഇത്തിരൂടെ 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 കയറി, ഇത്തിരൂടെ ഇറങ്ങും നിങ്ങൾ, കുറച്ചുകൂടെ ഇറങ്ങും നിങ്ങൾ, കുറച്ചുകൂടെ ഇറങ്ങും. വലിക്കൽ കുത്തു കുത്തു.
കൊടുത്തു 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 വിട്ടു കൊടുത്തു.
അതെടു കയറ്റി.
ഏറ്റങ്ങാട് ധൃതി പിടി. ആയി
ഇവിടെ ഇവിടെ ഇങ്ങനെ അവിടെ അല്ല, ആ സൈഡ് സൈഡ് ചെകളയിലിട് ചെകളയിലിട് ചെകളയിൽ ഇങ്ങനെ.
അവിടെ കുഴപ്പമില്ല.
ആ ഇല്ല ഇല്ല,
കൈയിട്ടോ
ഇല്ല ഇല്ല, കയറിയില്ല കയറിയില്ല. ആ ഓക്കെ
ചേട്ടാ. യെസ് ചേട്ടാ, വീഡിയോ എടുക്കോ?
ഓക്കെ.
എന്താ 9 വർഷമില്ല.
സാധനം അടിക്കാണല്ലോ.
ഞാൻ പറഞ്ഞില്ല, ഒരു മുട്ടങ്ങട് മുട്ടി. ഞാൻ ഇത്തിരി ഓടട്ടെ എന്നും പറഞ്ഞ് നിന്ന് പിന്നെ നിങ്ങള് ഏ ആ
കുഴപ്പമില്ല, അകത്തോണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. താൻ അകത്തായിട്ടുണ്ടേ. ഉപ്പ് ഊരിയതാ.
ചീത്ത സ്ട്രൈക്കായിരുന്നു വീട്ടിൽ, ചെറുതൊന്നുമില്ല.
ആ ചെറുതല്ല.
ഞങ്ങളുടെ ഗിറ്റാർ എടുത്തോ.